ഒടുവിൽ ഇസ്രായേൽ കീഴടങ്ങുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഗസ സമാധാന പദ്ധതിയുമായിട്ടുള്ള നിലപാട് കർക്കശമാക്കാൻ വേണ്ടി തീരുമാനിച്ച ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും ഒടുവിൽ ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ളത് പറഞ്ഞു നിർത്തി. തുടർന്നുള്ള കാര്യങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കണം എന്നും പറഞ്ഞു. പ്രധാനമായിരിക്കുന്ന കാര്യത്തിൽ ഒന്ന് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടതാണ്. അത് പൂർണ്ണമായ രീതിയിൽ ഏകദേശം നാൽപ്പത്തി എട്ടോളം ബന്ദികളാണ് ഹമാസിൻ്റെ കൈവശത്തിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരുപത് പേർ ജീവനുള്ളവരും ബാക്കിയുള്ളവർ മരണപ്പെട്ടവരും. അപ്പോൾ അവരുടെ ഒരുമിച്ചുള്ള കൈമാറ്റം തങ്ങൾക്ക് തങ്ങൾ ചെയ്യുന്നതാണ് എന്നുള്ള കാര്യം പറഞ്ഞതോടുകൂടി ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഘടകം അവിടെ അവസാനിച്ചു. തുടർന്ന് ഹമാസ് പറഞ്ഞിരിക്കുന്ന കാര്യം, അതിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും പെട്ടുപോയത്, വീണുപോയത്. ഗസയിൽ നിന്ന് സൈനിക പിന്മാറ്റം അനിവാര്യമാണ്, ബന്ദിമോചനം ഞങ്ങൾ നൽകുകയും ചെയ്യും. അപ്പോൾ ബന്ദിമോചനത്തിന് സാധ്യമാണ് എന്ന് പറയുന്നതിൻ്റെ തുടർച്ചയായ രീതിയിൽ ഗസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റം വേണമെന്ന് പറയുമ്പോൾ അത് നിരാകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് ഇസ്രായേലിനെ ഇപ്പോൾ പ്രയാസത്തിലാക്കിയിരിക്കുന്ന കാര്യം. മാത്രവുമല്ല, അതിൻ്റെ തുടർച്ചയായ രീതിയിൽ മറ്റൊന്ന് മുമ്പ് പറഞ്ഞു വെച്ചത്, ഹമാസ് കീഴടങ്ങുക, നിരപരാധി നിരുപാധികം കീഴടങ്ങുക, അവർക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, ആയുധം താഴെ വെക്കണം, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഹമാസുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് ഇതിൻ്റെ കൂട്ടത്തിൽ പ്രധാനമായി പറഞ്ഞത്. അതൊന്നും പാലിക്കില്ല എന്നുള്ളത് തുടർ ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസ് പറഞ്ഞു വെച്ചു. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കീഴടങ്ങുക എന്നത്, സറണ്ടർ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക പോലും വേണ്ട, അവസാനം വരെ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെ അവസ്ഥയിൽ ഈ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കുകയില്ലെന്ന് അമേരിക്കക്ക് ബോധ്യമാകുന്നു, ഇസ്രായേലിന് ബോധ്യമാകുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികൾ നിർത്തിവെക്കാൻ വേണ്ടി ട്രംപ് ഭരണകൂടം ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അറിയിച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ തുടർന്നുള്ള ഭരണമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യം, അറേബ്യൻ ഭരണ സംവിധാനം ഇവിടെ തുടരുന്നത് കൊണ്ട് വിരോധമില്ലെന്നും അത് ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുന്നത് കൊണ്ട് വിരോധമില്ല എന്നും അവർ പറഞ്ഞു വെക്കുന്നു. ഞങ്ങൾക്കതിൽ അംഗത്വം വേണം എന്നാണ് അവർ പറയുന്നത്. നേരിട്ടുള്ള നേതൃത്വമല്ലെങ്കിൽ പോലും ഫലസ്തീൻ അതോറിറ്റി ഗസയുടെ ഭരണം ഏറ്റെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ കൂടി സഹകരിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞത്. ഈ ബലപ്പെടുത്തം അല്ലെങ്കിൽ വാശി ഈ കാര്യത്തിൽ ഇല്ല എന്നും അവർ പറഞ്ഞു. അതോടുകൂടി പ്രശ്നത്തിന് രമ്യമായിരിക്കുന്ന രൂപം രൂപമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റ് നേതൃത്വത്തിലോ ഇസ്രേ ബ്രിട്ടൻ്റെ മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറുടെ നേതൃത്വത്തിലോ ഗസ ഭരണം നടത്തുക എന്നുള്ളത് തങ്ങൾ അംഗീകരിക്കില്ലെന്ന് തുറന്നു പറഞ്ഞതോടുകൂടി ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നപരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് നിർബന്ധമായി ട്രംപിൻ്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട് അതിന് ഒരു തീരുമാനം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ ഒരു അപേക്ഷ നൽകേണ്ടത് ഈ മാസം എട്ടാം തീയതിയാണ്. എട്ടാം തീയതിക്കുള്ളിൽ അത് എത്തിക്കുക എന്നുള്ളത് ട്രംപിൻ്റെ ആവശ്യമാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇവരിപ്പോൾ അടിഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സ്ഥിതിയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ഈ കാര്യം അംഗീകരിച്ചുകൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കുന്നതിനപ്പുറമായ രീതിയിൽ ഒന്നും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഏറെക്കുറെ നമ്മൾ പറഞ്ഞു വരുന്ന സമയത്ത് ഇസ്രായേൽ കീഴടങ്ങുകയാണ് ഗസയ്ക്ക് മുമ്പിൽ എന്ന് തന്നെ പറയാൻ പറ്റും. ഇപ്പോൾ ഇറ്റലി അടക്കമുള്ള രാജ്യങ്ങൾ വൻ പ്രക്ഷോഭങ്ങളും വൻ സമരങ്ങളും നടക്കുകയാണ്. അവരുടെ ഫ്ലോട്ടില്ല തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഫ്ലോട്ടില്ല തടയാൻ വേണ്ടി ഇസ്രായേലിന് എന്ത് അധികാരം എന്ന ചോദ്യത്തിന് ഇസ്രായേലിന് പോലും ഉത്തരം പറയാൻ കഴിയുന്നില്ല. കാരണം അവർ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഗസ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഗസ മറ്റൊരു ദേശമാണ്, അല്ല ഒരു രാജ്യമാണ്. ആ രാജ്യത്തിലേക്ക് ഏതെങ്കിലും വാഹനങ്ങൾ എത്തണം അല്ലെങ്കിൽ എത്തണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഇസ്രായേലിനില്ല എന്നുള്ള കാര്യം അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെ സർക്കാരിനെ ഉണർത്തുകയാണ്. വലിയ പ്രക്ഷോഭമാണ്. ഇന്നലെ വെള്ളിയാഴ്ച ഈ രാജ്യത്തുടനീളം ഹർത്താൽ നടത്തിയ ഒരു രാജ്യം കൂടിയാണ് ഇറ്റലി എന്ന് നമ്മൾ ഓർക്കണം. ഇറ്റലിയുടെ ആളുകൾ ഈ ഫ്ലോട്ടിലയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്നു. ഇറ്റലിയുടെ ഈ യുദ്ധ കപ്പൽ അനുഗമിച്ചിരുന്നു. പക്ഷേ യുദ്ധ കപ്പലിനെ സർക്കാർ പിൻവലിച്ചതോടുകൂടിയാണ് ജനങ്ങൾ മൊത്തം സർക്കാരിനെതിരെ തിരിയുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അതുകൊണ്ട് അവർ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ഹർത്താൽ നടത്തി. അങ്ങനത്തെ വലിയ പ്രക്ഷോഭ പ്രക്ഷോഭങ്ങളും വലിയ പ്രശ്നങ്ങളും രാജ ലോകത്ത് ലോകാടിസ്ഥാനം നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇസ്രായേലിന് ബോധ്യപ്പെട്ട ഒരു കാര്യം, തങ്ങളുടെ രാജ്യത്ത് മാത്രമല്ല ഈ ജൂത വിഭാഗം ഉള്ളത്, ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവരെ സംരക്ഷിക്കാൻ പോലും സാധിക്കാത്ത വിധം ആ രാജ്യത്തിലെ ഗവൺമെൻറ് പ്രതിസന്ധിയാകുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ഇപ്പോൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ട കൂട്ടക്കൊലകൾ നടക്കുന്നതിനെ എതിർക്കുകയും ഒറ്റ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ അമേരിക്ക അവിടെ ഒറ്റപ്പെട്ടു പോകുന്നു എന്നൊരു പ്രയാസം അമേരിക്കക്കുണ്ട്. അമേരിക്കക്കകത്ത് സർക്കാർ തലത്തിലൊക്കെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ നടക്കുന്നു, വലിയ പ്രക്ഷോഭ സമരങ്ങൾ നടക്കുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ പ്രയാസമാണ് എന്നുള്ളിടത്തേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സറണ്ടർ എന്ന് ഇങ്ങോട്ട് പറഞ്ഞത് യഥാർത്ഥത്തിൽ സറണ്ടർ എന്ന് അങ്ങോട്ട് പറയുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ചില അറേബ്യൻ മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. കീഴടങ്ങുന്നത് ഇസ്രായേലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശ കാര്യങ്ങളൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഒടുവിൽ ഗസയുടെ ഗസയിൽ നിന്ന് സൈന്യം പിന്മാറേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഏറെക്കുറെ എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വല്ലാതെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ പാലസ്തീനിലുള്ള ഫലസ്തീനികളായിരിക്കുന്ന ആളുകൾ ഇവിടെ ഈ ഇസ്രായേൽ ജയിലിലുള്ളവരുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ട്. അവിടെ മരണപ്പെട്ട മൃതദേഹങ്ങളുണ്ട്. ആ മൃതദേഹങ്ങൾ മാത്രമല്ല അവിടുത്തെ വിഷയം വരുന്നത്.
അപ്പോൾ ഗസ ഇതിന് മുമ്പ് പറഞ്ഞ കാര്യത്തിന്റെ ഒരു തുടർച്ചയായ രീതിയിൽ അവർ പറയുന്നു, ഇസ്രായേൽ ജയിലിൽ കിടക്കുന്ന പാലസ്തീനുകളുടെ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങൾ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ആന്തരികാവയവങ്ങൾ മോഷ്ടിക്കപ്പെടുന്ന ഒരു പ്രവൃത്തി സാധാരണ ഇസ്രായേൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അവരെ ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠനം നടത്തും, ഞങ്ങളത് അന്വേഷിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. മൃതദേഹം കിട്ടിക്കഴിഞ്ഞിട്ടാണെങ്കിൽ ഉണ്ട് റീപോസ്റ്റ് ഫണ്ട് ചെയ്യുന്ന സംവിധാന കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യഘട്ടത്തിൽ നട നടക്കുക എന്ന് പറഞ്ഞത് ബന്ദിമോചനത്തിൻ്റെ മുൻപിലുള്ള ഘട്ടം എന്ന് പറയുന്നത് സൈനിക പിന്മാറ്റമാണ്. അതൊരു പ്രാധാന്യമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെ അവരെടുത്തുകൊണ്ട് സൈനിക പിന്മാറ്റം വല്ലാതെ വൈകാതെ ഉണ്ടാകും എന്നുള്ളതാണ്. അതോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഗസക്ക് മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സൈനിക പിന്മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഈ ബന്ദികൾ ഇപ്പോൾ അവിടെ കൈവശത്തിലുണ്ട് എന്ന് പറയുന്ന ബന്ദികൾ ചിതറിക്കിടക്കുന്ന വ്യത്യസ്ത മേഖലയിലും പ്രദേശത്തിലും ഉള്ളവരാണ്, ഒരേ സ്ഥലത്തുള്ളവരല്ല. അവരെ ഏകോപിപ്പിക്കണമെങ്കിൽ തന്നെ ഒരുപാട് സമയമെടുക്കും, സമയദൈർഘ്യം അതിനാവശ്യമാണ്. മാത്രവുമല്ല ഏൽപ്പിക്കപ്പെട്ട ആളുകളെ കണ്ടെത്തണം, അതൊക്കെ ചിതറിപ്പോയിട്ടുണ്ടോ, അവരൊക്കെ എങ്ങനെയാണെന്നുള്ള അന്വേഷിക്കണം. കുറേ ഒരു പ്രോസസ്സിങ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് ആദ്യഘട്ടത്തിലെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആദ്യ അപ്പോൾ മധ്യ ഗസ അല്ല ഖാൻ യൂണിസിൻ്റെ ഭാഗമാണെങ്കിൽ ആ മേഖലയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റം വളരെ പെട്ടെന്നുണ്ടാവും. അതോടുകൂടി ഇസ്രായേൽ തോറ്റു എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടാം ഘട്ട ബന്ദിമോചനം അത് ഒരുമിച്ച് ഒരേ ഒരേ സമയത്ത് തന്നെ ഉണ്ടാവുന്നതിനെ കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. അതങ്ങനെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പ്രവേശിക്കാനുള്ള ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് വരാനുള്ളവരുടെ സ്വാതന്ത്ര്യം അവകാശം വിട്ടുകൊടുക്കുന്നതാണ്. അതോടുകൂടി ഏറെക്കുറെ ഗസയിൽ ഇസ്രായേൽ അവസാനിച്ചു എന്ന് പറയേണ്ടി വരും.